നമസ്കാരം. കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കോൺഗ്രസ് മുഖപത്രം വീക്ഷണത്തിന്റെ മുഖപ്രസംഗം തള്ളി പ്രതിപക്ഷ നേതാവ് V D Satheesan. Jose K Mani വിഭാഗത്തെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യാൻ യു ഡി എഫ് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കാര്യം കോൺഗ്രസോ യു ഡി എഫോ ചർച്ച ചെയ്തിട്ടില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു വിഷയം യു ഡി എഫിന് മുന്നിലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ തർക്കം ഉടലെടുത്തിരിക്കവെയാണ് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കോൺഗ്രസ് മുഖപത്രം ക്ഷണിക്കുന്നത്. Jose K Mani C P എമ്മിന്റെ അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്നും യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്നും വീക്ഷണം മുഖപ്രസംഗത്തിൽ പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടേതിന് സമാനമായ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് എം എന്നും ലേഖനത്തിൽ പരാമർശമുണ്ട്. ജോസ് കെ മാണിയെ വിമർശിച്ചും കെ എം മാണിയെ പുകഴ്ത്തിയുമാണ് വീക്ഷണം മുഖപ്രസംഗം. കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലെത്തിയത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തി കാരണമാണ്. യു ഡി എഫിനോട് കാണിച്ചത് കൊടും ചതിയാണ്. ജോസിന് രാഷ്ട്രീയത്തിന്റെ നഴ്സറി പാഠങ്ങൾ പോലും വശമില്ലെന്നും ലേഖനം പറയുന്നു. ജോസിന് എൽ ഡി എഫ് കൊടുത്ത രാജ്യസഭാ സീറ്റിലുള്ളത് മുപ്പത് വെള്ളിക്കാശിന്റെ പാപക്കറ. ഘടകകക്ഷികളെ അവഗണിക്കുന്ന രീതി കോൺഗ്രസിനില്ല. മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനവും രാജ്യസഭാ സീറ്റും നൽകിയത് മുന്നണി മര്യാദയാണ്. ജോസ് കെ മാണി കൗശലമില്ലാത്ത നേതാവാണ്. ജോസിനെ ലാളിച്ച സി പി ഐ ആവേശം ആറി തണുത്തെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. വീക്ഷണം മുഖപ്രസംഗം ഇങ്ങനെയാണ്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പലതരം കൈപ്പേറിയതും നോവിക്കുന്നതുമായ ചെയ്തികൾ സി പി എമ്മിൽ നിന്നുണ്ടായിട്ടും പാർട്ടി പിളർത്താനും എൽ ഡി എഫിൽ ചേക്കേറാനും പ്രേരിപ്പിച്ചത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തിയായിരുന്നു. യു ഡി എഫിനോട് കൊടും ചതി കാണിച്ച് എൽ ഡി എഫിലേക്ക് പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ അംഗത്വം എപ്പോഴും സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് കെ മാണിയെ രണ്ടാമനെന്ന പരിഗണന നൽകി പ്രധാന വകുപ്പും സി പി എം വാഗ്ദാനം ചെയ്തിരുന്നു. പിതാവ് കെ എം മാണി ജീവിച്ചിരുന്ന കാലത്ത് യു ഡി എഫ് വിട്ടുപോയ മാണി ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് നൽകുകയും പുനഃസമാഗമം സാധ്യമാക്കുകയും ചെയ്തു. മാണിയുടെ മരണശേഷം ഗ്രൂപ്പിന്റെ സർവാധിപതിയായത് ജോസ് ആയിരുന്നു. യേശുവിനെ ഒറ്റക്കൊടുത്ത് മുപ്പത് വെള്ളിക്കാശിന്റെ പാപം പൊതിഞ്ഞു നിൽക്കുന്ന അക്കൽദാമയെ പോലെ ഈ രാജ്യസഭാ സീറ്റ് ചതിയുടെ കറ പുരണ്ടതായിരുന്നു. അതിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അത് തിരികെ കിട്ടണമെന്ന് ജോസ് കെ മാണിക്ക് നിർബന്ധമുണ്ട്. മൂന്ന് സീറ്റ് ഒഴിവ് വരുമ്പോൾ രണ്ടെണ്ണം എൽ ഡി എഫിനും ഒന്ന് യു ഡി എഫിനും ലഭിക്കും. എൽ ഡി എഫിന്റെ രണ്ട് സീറ്റുകൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രഹസ്യമായി പകുത്തെടുത്തു കഴിഞ്ഞു. ജോസ് മാണിക്ക് അനൗദ്യോഗികമായി ലഭിച്ച മറുപടി അടുത്ത ഒഴിവിൽ നോക്കാമെന്നായിരുന്നു. കോട്ടയം ലോക്സഭാ സീറ്റിൽ ചാഴിക്കാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതാവും. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന ജോസ് മാണിയുടെ രഹസ്യ വിശ്വാസം പരസ്യമായിരിക്കുകയാണെന്നും കോൺഗ്രസ് മുഖപത്രത്തിൽ പറയുന്നു. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നിലനിർത്താൻ പാടുപെടുന്ന ഇടതു പാർട്ടികൾക്ക് ജോസ് മാണിയുടെ മോഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയില്ല. കോൺഗ്രസിനെ പോലെ ഘടകകക്ഷികൾക്ക് കരുതലും കൈത്താങ്ങും നൽകാൻ സി പി എം ഒരിക്കലും തയ്യാറാകില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ Kollam seat C P M കവർന്നെടുത്തപ്പോൾ ഇടതുമുന്നണി വിട്ട ആർ എസ് പിക്ക് അതേ സിറ്റിംഗ് സീറ്റ് നൽകി കോൺഗ്രസ് യു ഡി എഫിലേക്ക് ആനയിച്ചു. കോഴിക്കോട് സീറ്റ് ജനതാദളിൽ നിന്നും പിടിച്ചെടുത്തപ്പോൾ അവർക്ക് അഭയം നൽകിയതും കോൺഗ്രസ് ആയിരുന്നു. ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുകയോ അവരെ അവഗണിക്കുകയോ ചെയ്യുന്ന രീതി കോൺഗ്രസിനില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ മന്ത്രിസഭയിൽ അഞ്ചാം മന്ത്രിസ്ഥാനവും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയത് കോൺഗ്രസ് പുലർത്തുന്ന മുന്നണി മര്യാദയുടെ ഭാഗമാണെന്നും വീക്ഷണം പറയുന്നു. അരനൂറ്റാണ്ടിലേറെക്കാലം കെ എം മാണി കേരള കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തു സൂക്ഷിച്ച പാലായിൽ ജോസ് മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണ്.
പ്രണയകാലത്തും മധുവിധ നാളിലും ജോസ് മാണിയെ തലയിലും നിലത്തും വെക്കാതെ ലാളിച്ച സി പി എം ആവേശമൊക്കെ ആറ് തണുത്ത് തിരയടങ്ങിയ കടൽ പോലെ നിശ്ചലമായിരിക്കുകയാണ്. നാല് പതിറ്റാണ്ടിലേറെക്കാലം തിരുവിതാംകൂറിലെ കർഷകർക്ക് അവകാശബോധത്തിന്റെയും സംഘബോധത്തിന്റെയും സൂക്തങ്ങളും പ്രയോഗങ്ങളും പഠിപ്പിച്ച കെ എം മാണിയുടെ മകന് രാഷ്ട്രീയത്തിന്റെയും കർഷക രാഷ്ട്രീയത്തിന്റെയും നഴ്സറി പാഠങ്ങൾ പോലും വശമില്ല. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ എം മാണി. അത്തരമൊരു മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത Jose K Mani C P എമ്മിന്റെ അരക്കിലത്തിൽ കിടന്ന് വെന്തുരുകാതെ യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസ് മുഖപത്രം കൂട്ടിച്ചേർക്കുന്നു.